പാൽ കവർ വെച്ചിട്ടുള്ള ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്.
സ്കൂളിൽ
പോകുന്ന മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായും ഈ വീഡിയോസ് കാണാൻ വിട്ടുപോവല്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ചധികം കിച്ചൺ ടിപ്സുമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഈ സേവനാഴി എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ നമ്മളിത് ഇടിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ടുന്ന കാര്യമാണ് ഇത് പ്രസ് ചെയ്തിട്ട് കൈ വേദനിക്കുന്നതും അതുപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നതും അല്ലേ. അപ്പോൾ ആ ഒരു രണ്ട് ബുദ്ധിമുട്ടും നമുക്ക് കുറക്കാനായിട്ട് ഇതുപോലെ ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മുടെ സേവനാഴിയുടെ അകത്തേക്കും അതുപോലെ തന്നെ അച്ചിൻ്റെ അകത്തേക്കും നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ നമ്മുടെ അച്ചിത ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഇവിടെ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അല്പം മാവെടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ സേവനാഴിയിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ, നമുക്കിത് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒട്ടിപ്പിടുത്തം ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ മാവിത ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഒട്ടും ബലം എടുക്കാതെയാണ് ഞാനിത് തിരിച്ച് എടുക്കുന്നത്. നമുക്കിതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എനിക്ക് കൈവേദനയുള്ളവരൊന്നും പരാതി പറഞ്ഞ് ഇടിയപ്പം ഉണ്ടാക്കാതിരിക്കണ്ട. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്തേക്കണം. നിങ്ങൾക്ക് ഏത് വീഡിയോസാണ് ഉപകാരപ്പെട്ടതെന്നുള്ളത് ഉറപ്പായും എന്നെ കമൻറ്റ് വഴി അറിയിക്കാനും വിട്ടു പോകല്ലേ.
ആവശ്യം
കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതുപോലെ പാൽ കവറൊക്കെ കഴുകി കഴിഞ്ഞാൽ അതിൽ വെള്ളം കിടന്ന് പിന്നെ കൊതുക് കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മളിതുപോലെ കഴുകിയിട്ട് ഈ ടൈലിൻ്റെ മേലെ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ ഇതിലുള്ള വെള്ളം തെറ്റും താഴോട്ടേക്ക് ഊർന്ന് പോയിക്കോളും. പഞ്ചായത്തിലേക്ക് കൊടുക്കുന്ന കവറുകൾ നമ്മളെന്തായാലും കഴുകി ഉണക്കി വെക്കുന്നുണ്ടല്ലോ, ആ സമയത്ത് ഇത് ഇതുപോലെ വെച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും വെള്ളമില്ലാതെ തന്നെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്പ് സ്കൂളിൽ പോകുന്ന മക്കളൊക്കെയുള്ള അമ്മമാർക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഇതുപോലുള്ള ലഞ്ച് ബോക്സ് മക്കൾക്ക് കൊടുത്തു വിടാറുണ്ട്. ആ സമയത്ത് ഇതിൻ്റെ ക്യാപ്പിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ റബ്ബറിൻ്റെ ഒരു ബെൽറ്റ് പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ശ്രദ്ധിക്കണം. നമ്മൾ കൊടുത്തുവിടുന്ന ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇതിൻ്റെ സൈഡിലായിട്ട് കിടന്നിട്ട് നല്ലൊരു കറുപ്പ് കളറായിട്ടുണ്ടാവും. അതെന്തായാലും നമ്മൾ ഇടയ്ക്കൊന്ന് ഒരു വീക്ക്ലി വൺ എങ്കിലും നമ്മളിത് റിമൂവ് ചെയ്ത് കഴുകി കൊടുക്കണം. ലഞ്ച് ബോക്സിൻ്റെ ആയാലും സ്നാക്സ് ബോക്സിൻ്റെ ആയാലും നമ്മൾ കൊടുത്തുവിടുന്ന ഭക്ഷണം എന്തായാലും ഇരുന്ന് ഇതിൻ്റെ സൈഡിലൊക്കെ ഒരു കറുപ്പ് കളറായിട്ടുണ്ടാവും. ഞാനിതിപ്പോൾ ഇടയ്ക്ക് റിമൂവ് ചെയ്ത് വൃത്തിയാക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ അകത്ത് വലുതായിട്ട് കാണാത്തത്. അപ്പോൾ നിങ്ങളിത് എന്തായാലും റിമൂവ് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്.
ഇതുപോലുള്ള
അപ്പോൾ നമുക്ക് ഇത് ശ്രദ്ധിക്കാതെ നിന്നാൽ കുട്ടികൾക്ക് വയറുവേദന അതുപോലുള്ള അസുഖങ്ങൾ വരാനും സാധ്യതയുണ്ടല്ലേ. അപ്പോൾ ഞാൻ എന്താ രണ്ടിൻ്റെയും റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ബെൽറ്റും അതിൻ്റെ ക്യാപ്പും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും.
കഴുകിയെടുത്തതിന്
ശേഷം ഞാൻ എന്താ നമ്മുടെ റബ്ബർ അതിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇട്ടെടുക്കാനായിട്ട് പറ്റും.
ഒരു ഓരോ സൈഡിൽ നിന്ന് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് കടക്കാം. ലഞ്ച് ബോക്സിൽ ലഞ്ച് കൊടുത്ത് വിട്ട് കഴിഞ്ഞ് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ മക്കളുടെ ലഞ്ച് ബോക്സിൽ ചെറിയൊരു ബാഡ് സ്മെൽ ഉണ്ടാവും. അതില്ലാതാക്കാനായിട്ട് ഞാൻ എന്താ ഇതിൽ അല്പം വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ പാത്രങ്ങളൊക്കെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്താ അതിൽ പാത്രങ്ങളുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ഈ ചെറുനാരങ്ങ ബാഡ് സ്മെല്ല്, അതുപോലെ തന്നെ കറകളൊക്കെ കളയാൻ നല്ലതാണ്. ഒന്ന് കട്ട് ചെയ്തെടുത്ത് നന്നായിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാനെന്താ നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ ചെറുനാരങ്ങ നടുവിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റുള്ള ഇത് ഇതുപോലെ തന്നെ ഞാൻ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട് പോവാണ്. കഴുകിയെടുക്കുന്ന സമയത്ത് ഒട്ടും സോപ്പിൻ്റെ അംശം ഇല്ലാതെ ആയിരിക്കണം നമ്മൾ കഴുകിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ടിപ്പ്
നിങ്ങൾക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അടുത്ത ടിപ്പിലേക്ക് അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് മിൽമ കവർ വെച്ചിട്ടുള്ളൊരു ടിപ്പാണ്.
കടക്കാം.
അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു മിൽമയുടെ കവർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുന്നേ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇനി അല്പം ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. കൈ വെച്ചതാ ഈ രീതിയിലൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ദേ ഇവിടെ പത്തലിൻ്റെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പത്തലുണ്ടാക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ ഇതുപോലെ കവറിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് ചെയ്തെടുക്കാനായിട്ട് ഇനി വാഴയിലൊക്കെ ഒന്നും ഓടി നടക്കണ്ട, നമുക്കിതുപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
നമ്മളിതുപോലെ.
ഈ ഒരു പാൽ കവർ വെച്ചിട്ട് തന്നെയാണ് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉറപ്പായും ഉപകാരപ്പെടുന്നു കരുതുന്നു. അടുത്ത ടിപ്പിലേക്ക് കടക്കാം. ഇതുപോലുള്ള എയർ ഫ്രഷ്നർ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായി ഇത് കാലിയായി കവർ വലിച്ചെറിയുന്നതിന് മുന്നേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിട്ടുപോവണ്ട. അപ്പോൾ ഞാൻ എന്താ ഇവിടെ എയർ ഫ്രഷ്നർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാലിയായ കവർ മാത്രമാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ കവർ എങ്ങനെ റീയൂസ് ചെയ്യാന്നാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ എന്താ ഇവിടെ ഒരു പെർഫ്യൂമും അതുപോലെ തന്നെ ടിഷ്യൂ എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് പെർഫ്യൂം സെലക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് എടുത്ത് നിൽക്കുന്ന സ്മെല്ലുള്ള പെർഫ്യൂം ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എന്താ പെർഫ്യൂം നന്നായിട്ട് ടിഷ്യൂവിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ടിഷ്യൂ മടക്കി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് റൂമിലുണ്ടായിരുന്ന ബാഡ് സ്മെല്ലൊക്കെ കളയാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കൊന്നെങ്കിൽ ഇത് കർട്ടൻ്റെ സൈഡിലങ്ങ് എവിടെയെങ്കിലും ഹാങ് ചെയ്തിടാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഡബിൾ ടാപ്പ് ഉപയോഗിച്ച് സ്റ്റിക്ക് ചെയ്ത് നിർത്താനായാലും പറ്റും കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. ഏത് ടിപ്സാണ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതെന്ന് കമൻറ്റ് വഴി എന്നെ അറിയിക്കാൻ പറ്റും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഉറപ്പായും മറ്റുള്ള വീഡിയോസും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോസുമായിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.